ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർ ഡ്രൈവിങ് എളുപ്പത്തിൽ പഠിച്ചെടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കാർ ഡ്രൈവിംഗ് നല്ല രീതിയിലുള്ള കഠിന പരിശ്രമത്തിലൂടെ പഠിച്ചെടുക്കുന്നവരും ഉണ്ട്. എന്നാൽ ചില ആൾക്കാർ, അതായത് ഇതിന് ഇടയിൽ നിൽക്കുന്ന ചിലരുണ്ട്, ഒരുപാട് പരിശ്രമമൊക്കെ നടത്തി, പക്ഷെങ്കിൽ എത്ര പരിശ്രമിച്ചിട്ടും വണ്ടി റോഡിൽ ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. വണ്ടി വണ്ടിയിൽ കയറി ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ വിറയലാണ്, പേടിയാണ്, ആശങ്കയാണ്, വണ്ടി ഓടിക്കാനേ കഴിയുന്നില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വാഹനമുണ്ടോ? വാഹനം ഓടിക്കാനായിട്ട് പ്രാക്ടീസ് എടുക്കാനായിട്ടുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി നല്ല രീതിയിലുള്ള ഒരു പരിശ്രമം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ പരിശ്രമം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കേണ്ട രീതിയിൽ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി പ്രാക്ടീസ് എടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഫിയർ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അത്തരത്തിൽ നിങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് പ്രാക്ടീസ് എടുക്കേണ്ട, നിങ്ങളുടെ ഡ്രൈവിംഗ് ഫിയർ പൂർണ്ണമായിട്ട് മാറി നിങ്ങൾക്കൊരു വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഏറ്റവും ബുദ്ധിമുട്ട് വരുന്ന ഒരു കാര്യം നിങ്ങൾ ആദ്യം തന്നെ പഠിച്ചെടുക്കണം. എന്താണ്? നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ഓഫ് ആകാൻ പാടില്ല. പ്രോപ്പറായിട്ട് നമുക്ക് എടുക്കാൻ കഴിയണം. ഒപ്പം തന്നെ ഇതുപോലെ നമ്മുടെ വാഹനം ഒരു റോഡിന് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മൾ റോഡിൻ്റെ റോഡിലേക്ക് വാഹനം എടുക്കുന്ന സമയത്ത് തിരിഞ്ഞ് റോഡിൽ കറക്റ്റായിട്ട് ഇടത് സൈഡിലേക്ക് നമ്മുടെ വണ്ടിയെ കൊണ്ടുവരാനായിട്ട് കഴിയണം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഇപ്പം എൻ്റെ വണ്ടി ഇടത് സൈഡ് ചേർന്നാണ് പാർക്ക് ചെയ്ത് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പം എൻ്റെ വണ്ടി വലത് സൈഡിലേക്ക് എടുക്കണം. റോഡിനോട് ഏകദേശം അടുത്താണ് നിൽക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, വെറും ഒരു റൗണ്ട് മാത്രം സ്റ്റിയറിംഗ് വലത് സൈഡിലേക്കൊന്ന് തിരിച്ചു പിടിക്കുന്നു. വെറും ഒരേ ഒരു റൗണ്ട്. ഇനി നമ്മൾ ഒരു റൗണ്ട് തിരിച്ചു പിടിച്ച് ഇങ്ങോട്ട് വാഹനം ഇറങ്ങി റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു റൗണ്ട് തന്നെ നമ്മൾ ഇടത് സൈഡിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം നേരെയായി കിട്ടും. ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് വണ്ടിയെ ഒരു മൂന്നാലഞ്ച് സെക്കൻഡ് ഹാഫ് ക്ലച്ചിൽ നിർത്താനായിട്ട് നോക്കണം. എന്നാലേ നമ്മൾ ഈ ഹാഫ് ക്ലച്ച് എന്താണെന്ന് മനസ്സിലാക്കാനും ഹാഫ് ക്ലച്ചിൽ വണ്ടി എടുക്കാനും പഠിക്കത്തുള്ളൂ. പലരും വണ്ടി എന്ത് ചെയ്യും, സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് എടുത്തു പോകാനായിട്ടാണ് ശ്രമിക്കുന്നത്. അത് നിങ്ങൾ ആ അഞ്ച് സെക്കൻഡിന് ശേഷം എടുക്കുക. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ബ്രേക്ക് എന്ന് കാലെടുത്തു, ഓക്കെ, എന്നിട്ട് ആക്സിലറേറ്റർ പെഡലേ വെക്കുകയാണ്. എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുന്നു. ദേ ക്ലച്ച് പതുക്കെ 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 ഇങ്ങോട്ട് അയച്ചു വരുന്നു. ഇപ്പോൾ ഇതുണ്ടോ, വാഹനം മൂവ് ആകുന്ന പോയിന്റ് ദേ ഏകദേശം മൂവ് ആകുന്ന പോയിന്റിനോടടുത്ത് എൻ്റെ ഇടത്തെ കാല് വന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് ഇവിടെ ആക്സിലറേഷൻ ലൈറ്റായിട്ട് മുന്നോട്ട് കൊടുക്കണം. ഇതേ ഇതുപോലെ ആക്സിലറേഷൻ ലൈറ്റായിട്ട് മുന്നോട്ട് കൊടുത്തിട്ട് ഈ അനങ്ങാൻ തുടങ്ങുന്ന പോയിന്റിൽ നിന്ന് ദേ പതിയെ അയച്ചെടുക്കണം. ആക്സിലറേഷൻ കൊടുത്ത് പതിയെ അയക്കണം. എന്നിട്ട് വണ്ടി റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ആക്സിലറേഷൻ അയക്കുകയും സ്റ്റിയറിംഗ് നേരെയാക്കുകയും ചെയ്യണം. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി കൃത്യമായിട്ട് ഇതുപോലെ എടുത്തിട്ട് വീണ്ടും ലെഫ്റ്റ് സൈഡ് കൊണ്ടുപോയി നിർത്തുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ റോഡിലേക്ക് ഇറക്കുക, വീണ്ടും ഇത് ചെയ്യുക. ഇത് തന്നെയും പിന്നെയും നല്ല കഠിന പരിശ്രമത്തിലൂടെ ഇതെങ്ങനെയും പഠിച്ചെടുക്കാനായിട്ട് നോക്കണം. ഇനി വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റാണ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചിരുന്നത്. ഇത് നിങ്ങളിനി ശ്രദ്ധിച്ച് കാണുക. നിങ്ങളൊരു വാഹനം ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇങ്ങനെ എടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു പോയിന്റ് നിങ്ങൾ പഠിച്ചെടുക്കേണ്ട ഒരു കാര്യം, ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് നല്ല മാറ്റം കൊണ്ടുവരാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ഇടത് ചേർന്ന് ഓടിക്കാനായിട്ട് കഴിയണം. ഇടത് ചേർന്ന് ഓടിക്കുന്ന സമയത്ത് പലർക്കുള്ള ഒരു പ്രശ്നമാണ് സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റ് ആകില്ല. ഗിയർ ഇടുന്ന സമയത്ത് ഒന്നെങ്കിൽ ഗിയർ തെറ്റിപ്പോകും, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നം പലർക്കും ഉണ്ട്. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പോൾ എൻ്റെ വണ്ടി കിടക്കുന്ന ഒരു ഇറക്കത്താണ്. ഇറക്കത്ത് നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് വേറെ ഒന്നും ചെയ്യേണ്ട. അതേ സ്റ്റിയറിംഗ് ഞാൻ റൈറ്റ് സൈഡിലേക്ക് ഒരു റൗണ്ട് തിരിക്കുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്ററും കൂടി ഇടുന്നു. റോഡിലേക്ക് നമ്മുടെ വണ്ടി എടുക്കാൻ പോവാണ്. എന്നിട്ട് ഇറക്കത്താണെന്നുണ്ടെങ്കിൽ ഇതുണ്ട് ബ്രേക്ക് എന്ന് അയച്ചാൽ തന്നെ വണ്ടി ഇങ്ങനെ നീങ്ങി. ഇതുണ്ട് ബ്രേക്ക് അയച്ച്. ഇത് നിങ്ങൾ പരീക്ഷിക്കണം, ഇങ്ങനെ ചെയ്ത് നോക്കണം. എന്നിട്ട് ദേ സ്റ്റിയറിംഗ് ഞാൻ ഇങ്ങോട്ട് നേരെയാക്കുന്നു, ബ്രേക്ക് ബാലൻസ് ചെയ്ത്. എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് അയച്ച് ദേ ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് എൻ്റെ വണ്ടി വന്നു. എന്നിട്ട് നിങ്ങൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അടുത്തൊരു സെക്കൻഡ് ഗിയറിലേക്ക് നിങ്ങൾക്ക് കൊടുത്ത് ഓടിക്കണം. ഇപ്പം ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നിങ്ങൾ സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റ് ആകാനായിട്ട് നിങ്ങളുടെ കൈ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ രീതിയിൽ ബാലൻസ് ചെയ്യുക. ആ സമയത്ത് നമുക്ക് ഗിയറും തെറ്റാൻ പാടില്ല. അതായത് ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഇടതാക്കുകയാണ്. ഇടതാക്കിയതിന് ശേഷം നിങ്ങൾ നോക്കി അത് മനസ്സിലാക്കുക. അതായത് സ്റ്റിയറിങ്ങിൻ്റെ ഇവിടെ ഞാൻ കൈ പിടിച്ചു. ഓക്കെ, ഇവിടെ കൈ പിടിച്ചിട്ട് സ്റ്റിയറിങ്ങിനെ ഞാനിങ്ങനെ ബാലൻസ് ചെയ്യാണ്. നിങ്ങൾ നോക്കുക, ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ഈ സമയത്ത് ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെച്ചു. നിങ്ങളിത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് എൻ്റെ വണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു, ദേ ഇടത് സൈഡിലേക്ക് ഇങ്ങനെ ആക്കുന്നു, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്താക്കുന്നു. എന്നിട്ട് ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. എന്നിട്ട് വീണ്ടും നിങ്ങൾ നോക്കുക, എൻ്റെ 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 കാല് ബ്രേക്കിലേക്ക് വരുന്നു, ഞാൻ സ്റ്റിയറിംഗ് ഇതുകൊണ്ട് ഇങ്ങോട്ട് ബാലൻസ് ചെയ്ത് ദേ ഇവിടെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഇനി നമ്മൾ തേർഡും കൂടെ കൊടുക്കാൻ നോക്കണം. നിങ്ങളിൽ പല ആൾക്കാർ തേർഡ് കൊടുക്കാറില്ല. ഒരു നിരപ്പായിട്ടുള്ള പ്രതലം വന്നു കഴിഞ്ഞാൽ തേർഡ് കൊടുക്കുന്നതിൽ വേറെ പ്രശ്നമില്ല. അതിനെന്ത് ചെയ്യണം, സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്ത് കൈ പിടിക്കുക. ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ച് നമ്മളിത് ഇവിടെ ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെക്കുക, ക്ലച്ച് പിടിക്കുക. റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തേർഡ് ഗിയർ ഇടാം. ദേ തേർഡ് ഗിയറും കൂടെ കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്തു. എന്നിട്ട് വീണ്ടും രണ്ട് കൈ എന്ത് ചെയ്യണം, സ്റ്റിയറിങ്ങിലേക്ക് വരണം. ഇങ്ങനെ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ സ്റ്റിയറിംഗ് കൺട്രോള് സ്റ്റഡി ആക്കാനായിട്ട് ശ്രമിക്കണം, വണ്ടി ഇടതാക്കാൻ നോക്കണം. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് വണ്ടി ഇടത് കിട്ടും. ഇത് നിങ്ങൾ പ്രാക്ടീസ് എടുക്കണം. ഇനി അടുത്ത് ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? കൈ എടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഗിയർ ലിവർ ഇടത്തെ കൈ വെക്കുന്നു. എന്നിട്ട് ഒരു കൈ കൊണ്ട് നമ്മളിവിടെ ബാലൻസ് ചെയ്യുന്നു. ബാലൻസ് ചെയ്തതിന് ശേഷം ക്ലച്ച് പിടിച്ചുകൊണ്ട് നമ്മുടെ നോട്ടം റോഡിലായിരിക്കണം. ദേ നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ? അപ്പം നമ്മൾ നാലാമത്തെ ഗിയറിലേക്ക് കറക്റ്റായിട്ട് വന്നു. നാലാമത്തെ ഗിയർ നമ്മൾ ബാലൻസ് വന്നു. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ നോക്കുക, ഗിയർ ഡൗൺ ചെയ്യണം. അപ്പോൾ ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുന്നു, ദേ തേർഡിലേക്ക് ഇടുന്നു. എന്നിട്ട് വീണ്ടും ഞാനത് സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്ത് ദേ ഈ ഒരു ഗട്ടർ കുഴി ഇറങ്ങി ഞാൻ കയറി. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടി കിട്ടിയോ? ഇങ്ങനെ നിങ്ങൾ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുകയും ഗിയർ മാറ്റാനും കൂടെ പഠിക്കണം. അപ്പം നമ്മുടെ വണ്ടി ഇടതും കിട്ടും, ഗിയർ ഷിഫ്റ്റിംഗ് നമുക്ക് തെറ്റത്തുമില്ല. ഇത് നിങ്ങളിൽ എത്ര പേര് പ്രാക്ടീസ് എടുക്കുന്നുണ്ട്? ഇത് കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിങ്ങും സ്റ്റഡിയാവും, ഗിയർ ഷിഫ്റ്റിങ്ങും കറക്റ്റ് ആക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ പോയിന്റാണ് പറയുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, ഇത് കറക്റ്റായിട്ട് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങളുടെ ഒരു വാഹനത്തെ കയറ്റത്ത് നിർത്തി നിർത്തി മുന്നോട്ടെടുക്കുകയും കയറ്റത്ത് വാഹനത്തെ സ്ലോ ചെയ്ത് ഓടിക്കാനും പഠിക്കണം. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം. ഒന്ന്, കയറ്റത്ത് നിർത്തി നിർത്തി മുന്നോട്ടെടുക്കാനും കയറ്റത്ത് വണ്ടിയെ സ്ലോ ചെയ്ത് ഓടിക്കാനും പഠിക്കണം. ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് അപാര കോൺഫിഡൻസ് ഡ്രൈവിങ്ങിൽ ലഭിക്കും. കാരണം നമ്മൾ ഒരു കയറ്റം കണ്ടു കഴിയുമ്പോൾ നമുക്ക് പേടി വരത്തില്ല, വിറയലുണ്ടാകത്തില്ല, നന്നായിട്ട് ഓടിക്കാൻ കഴിയും. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക, ഇത് ഇതുപോലെ. എന്നിട്ട് നിങ്ങൾ നിർത്തി നിർത്തി എടുക്കാനായിട്ട് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ബ്രേക്കിലേക്ക് കാല് വെക്കുക. അപ്പോൾ ചെറിയൊരു കയറ്റമാണ്, ഞാൻ ബ്രേക്കിലേക്ക് കാല് വെക്കുന്നു. എന്നിട്ട് പതിയെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റ്, അതായത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ ആ വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്തിട്ട് ഒരു അഞ്ച് സെക്കൻഡെങ്കിലും ആ ഹാഫ് ക്ലച്ച് പോയിന്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് അയച്ചിട്ടായിരിക്കണം. അതായത് ബ്രേക്ക് എന്ന് ഇങ്ങനെ ഒന്ന് അയക്കുക. വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ച് വന്നിട്ടില്ല, ഇതുകൊണ്ട് ഇപ്പോൾ ബാക്കിലേക്ക് പോകുന്നില്ല, ബ്രേക്ക് എന്ന് ഞാൻ അയച്ചു. ഇപ്പം ഞാൻ ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെച്ചു. അപ്പോൾ എനിക്ക് എന്ത് ചെയ്തു, ആ ഹാഫ് ക്ലച്ച് പോയിന്റ് ഏതാണെന്ന് മനസ്സിലായി. എന്നിട്ട് എന്ത് ചെയ്യണം, വണ്ടി എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. ദേ ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് അങ്ങ് കൊടുത്തു, ദേ കൊടുത്ത് അങ്ങോട്ട് പിടിക്കുന്നു. എന്നിട്ട് വീണ്ടും ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ദേ പതിയെ അയച്ചു. പതിയെ അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ട് പതിയെ മുന്നോട്ട് അനങ്ങി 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 നീങ്ങി. അപ്പോൾ ഇങ്ങനെ പതിയെ നീക്കാൻ പഠിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ കൊണ്ടുപോയി വണ്ടി ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടിയെ നിർത്തണം. മനസ്സിലായോ? അപ്പോൾ കയറ്റത്ത് ഓഫ് ആയിരിക്കാനായിട്ട് ആദ്യം എന്താണ് ചെയ്യേണ്ടത്, ഫസ്റ്റ് ക്ലച്ച് ചവിട്ടുക, രണ്ട് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി നിർത്തുന്ന സമയത്ത് നമുക്ക് വാഹനം ഓഫാകില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.